ഹായ്, എം എൻ ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു Georget banarasi കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഒമ്പത് കളർ നമ്മുടെ അവൈലബിൾ ആണ്. ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. അതെ, നല്ലൊരു റാണി പിങ്ക് വിത്ത് ബോട്ടിൽ ഗ്രീൻ ആണ് നമുക്ക് ബോർഡർ വരുന്നത്. ബോഡിയിലേക്ക് നല്ലൊരു റൗണ്ട് ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. ഇതിൽ സിൽവർ കളറിലാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. ഇത് സാരിയുടെ പല്ലുവാണ്. ഇങ്ങനെയാണ് പല്ലു വരിക. സിൽവർ കളറിലാണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതേപോലെ ബോഡി ഒന്ന് കൂടി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ബോഡി വരുന്നത് കേട്ടോ. നല്ല വെയിറ്റ്ലെസ് ആണ്. ഇത് ഇങ്ങനെയാണ് നമുക്ക് അത്രയും വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരി. നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത് നല്ല ബ്ലാക്കിൽ നമുക്ക് പീക്കോ ഗ്രീൻ ആണ് ബോർഡർ വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് കേട്ടോ. നല്ല ബ്രൈറ്റ് കളറാണ്, നന്നായിട്ടുണ്ടാവും ബ്ലാക്കിലേക്ക് ഈ ഒരു കളർ ഷെയ്ഡ് വരുമ്പോൾ. ഇങ്ങനെയാണ് ബോഡി വരിക കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതേ, ഇതൊരു ലൈറ്റ് വാടാമല്ലി കളറാണ്. ഇതിലേക്ക് നല്ലൊരു കോഫി ബ്രൗൺ ആണ് നമ്മുടെ ബോർഡർ വന്നിരിക്കുന്നത്. സാരിയുടെ പല്ലു കാണിക്കാം. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് കോഫി ബ്രൗൺ അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് സാരിയുടെ ബോഡി വരിക. ഇത് ബ്ലൗസാണ്. പല്ലു ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് സിൽവർ ജരി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ലാവണ്ടർ വിത്ത് മെറൂൺ ആണ് നമുക്ക് സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത്. മെറൂൺ കളറിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പല്ലു വരുന്നുണ്ട്. ഇതാണ് സാരിയുടെ ബ്ലൗസ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്, ബ്രൈറ്റ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ കളറ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Peacock blue with navy blue ആണ്. എല്ലാ കളർ കോമ്പിനേഷനും അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരിക. ഇത് സാരിയുടെ ബ്ലൗസാണ്.
ഇത് നമുക്ക് ലൈറ്റ് ഒരു വാടാമല്ലി തന്നെ കളർ പറയാം. ഇതിലേക്ക് ബ്ലാക്ക് ആണ് ബോർഡർ വന്നിരിക്കുന്നത്. എല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ വീഡിയോ കോൾ ചെയ്താൽ നമുക്ക് സാരിയുടെ ഡീറ്റെയിൽ വ്യൂ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ്, ബ്ലാക്ക്. അടിപൊളിയായിട്ടില്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ ചേച്ചിമാർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇതാണ് പല്ലു. ഇത് നമ്മുടെ സാരിയുടെ ബോഡി പോർഷൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിൽ മെറൂൺ ആണ് ബോർഡർ വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ, റെഡ് കളറാണ് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ബോട്ടിൽ ഗ്രീനും ബോഡിയിൽ വരുന്നു. അതേപോലെ ബ്ലൗസ് വരുന്നത് റെഡായിട്ട് വരുന്നുണ്ട്. പല്ലു നമുക്ക് റെഡിൽ തന്നെയാണ്, സിൽവർ ജെറിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ലെമൺ യെല്ലോ ആണ് കളർ വരുന്നത്. അതേപോലെ ഒരു ചെറുപയർ പച്ചയാണ് ഇതിൽ ബോർഡർ വരുന്നത്. പല്ലു എല്ലാം ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഷെയ്ഡ് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ. ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് നമ്മുടെ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അടുത്ത കളക്ഷൻ കാണിക്കുന്നത് ഇത് ടിഷ്യൂ സിൽക്ക് സാരിയാണ് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വരുന്ന അടിപൊളി സാരീസാണ്. നല്ല വെയ്റ്റ്ലെസ് തന്നെയാണ് കേട്ടോ സാരി വരുന്നത്. ഫസ്റ്റ് ഇതേ ലൈറ്റ് ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇതിൽ നമുക്കൊരു ചെറിയൊരു ഡിസൈൻ ബോഡിയിൽ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് വരിക കേട്ടോ. ഓപ്പൺ ചെയ്യാം. ഇത് സാരി സെൽഫാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി വരുന്നത്. പല്ലു വരുന്നത് ഈ ബോഡിയിലേക്ക് വരുന്നതിൻ്റെ ചെറിയൊരു ഡിസൈനായിട്ടാണ് വരുന്നത്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. ഇതിൽ ബ്ലൗസ് വരുന്നത് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി സിമ്പിളായിട്ട് നമുക്ക് വേറെ ടിഷ്യൂ ആണ് പറഞ്ഞാൽ നമുക്ക് നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി അറുപത്തി നാലാണ്. ഇതിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ് കേട്ടോ. ഈ കളർ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത് കാണിക്കാം. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ലൈറ്റ് ഒരു ആഷ് കളറാണ് കേട്ടോ. ആഷിൽ ഗോൾഡൻ്റെ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നിക്കും കേട്ടോ നമുക്ക്. പേസ്റ്റൽ ഷെയ്ഡും ആണ്. അതേപോലെ ഇത് ഇങ്ങനെയാണ് നമ്മുടെ സാരിയുടെ ലുക്ക് വരുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെ വരുന്നു. ഇതിൽ പല്ലു വരുന്നത് ഇതെങ്ങനെയാണ്. അതേപോലെ ബ്ലൗസ് വരുന്നത് ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ചലം കെട്ടാനുള്ള പോർഷനാണ് എടുക്കുന്നത്.
നെക്സ്റ്റ് ഇതേ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഒരേ ഡിസൈനാണ്. നെക്സ്റ്റ് ഇതേ നല്ല ഭംഗിയുള്ളത് ചെറുപയർ പച്ച, ലൈറ്റ് ചെറുപയർ പച്ചയാണ് വരുന്നത്. നല്ലൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന കളറാണ് കേട്ടോ. ഇങ്ങനെ വരുന്നത്. ഇതൊരു സ്കൈ ബ്ലൂ ആണ്. Light sky blue colour. ഇതാണ് വരുന്നത്. നമുക്കൊരു പേസ്റ്റൽ ഷെയ്ഡ് പോലെ വരുന്ന പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അതേപോലെ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് തിരുവില്വാമലയിൽ നിന്ന്, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ്. നേരിട്ട് വരുന്നവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
കോൺടാക്ട്.
അതുപോലെ നമ്മുടെ പുതിയതായി വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കളക്ഷൻസ് എല്ലാം നന്നായിട്ടുണ്ടെന്ന് ചേച്ചിമാരെല്ലാവരും വിളിച്ച് പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് നമ്മൾ ഇതിന് തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.